ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ റാഹത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ റബ്ബി ലെവലിൻ്റെ മുട്ടായി കേട്ടോ. മക്കൾ റബ്ബി ലെവലിന് പോയപ്പോൾ കൊടുന്ന മുട്ടായി അത് നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയതാട്ടോ. ഞങ്ങളിപ്പോൾ പോണ എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ മോൻ്റെ റബ്ബി ലെവലിൻ്റെ പരിപാടി കാണാനാട്ടോ പോണ. ഈ വീഡിയോസ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. വെയ്യായിരുന്നു, പനിയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പനി വിട്ടു പോണില്ലേ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ മോൻ്റെ റബ്ബി ലെവലിൻ്റെ പരിപാടി കാണാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു 6:30 ആ ടൈം ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ 4 മണിക്ക് തുടങ്ങിയിരിക്കണ പരിപാടി കാണാൻ പോകണം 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 എന്നറിയില്ല. അതിലിപ്പോൾ അവിടുന്ന് ആരോ പറഞ്ഞ് ഒരു 6 മണിക്കൊക്കെ പോയാൽ മതി. അപ്പോൾ ഞങ്ങളൊരു 6:30-ക്കാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ റോട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ എൻ്റെ ഉപ്പച്ചി വന്നു കേട്ടോ. ഇപ്പച്ചി ഇതാ മോനെ കയറ്റി കേട്ടോ. വലിയ അമ്മച്ചിൻ്റെ വലിയ മോനോട് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ നടന്ന് പോയിക്കോ, ഇപ്പാൻ്റെ വണ്ടി കയറി പോയിക്കോ പറഞ്ഞപ്പോൾ ഓൻ പോണില്ല കേട്ടോ. ഓനക്ക് പേടി, ഞങ്ങൾ എന്തെങ്കിലും വാങ്ങി തിന്നാലോ വെച്ചിട്ട്. അതിൽ ഉമ്മ അറിയുന്നുണ്ട് ചെറിയ മോനോട്, വാ ഇമ്മമ്മ പോകുമ്പോൾ ചായ മേടിച്ച് തരാൻ. അപ്പോൾ ഓനക്ക് ഒന്നും വേണ്ട. എൻ്റെ ഉപ്പാനെ കണ്ടാൽ പിന്നെ ഓൻ ഇപ്പാൻ്റെ പിന്നാലെ പോനെ, ഒന്നും വേണ്ട. നമ്മൾ എന്താ പറയുക, ഡയറി മിൽക്ക് വാങ്ങി കൊടുത്താലും ഓന് വേണ്ടിയല്ലോ, ഉപ്പച്ചിൻ്റെ പിന്നാലെ മണ്ടു കേട്ടോ. അങ്ങനെ ദാ ഓല അങ്ങനെ പോയിട്ടോ, ഓല രണ്ടാളും പോയി. അതിൽ ജനോസോ വലിയ മോനോട് പറഞ്ഞ് ഞങ്ങൾ കുറേ പോകാൻ പോയില്ല, പോകാൻ കൂട്ടച്ചില്ല. അതിൽ ഞാനും എൻ്റെ താത്താൻ്റെ രണ്ട് മക്കളും പാപ്പി, ഈ ചുരിദാറിട്ട പെൺകുട്ടീൻ്റെ പേര് പാപ്പിൻ്റെ താത്താൻ്റെ മോളാണ്. പിന്നെ മോലൊരു കുട്ടിയായി നിൽക്കുന്നത് സനു ആട്ടോ. എൻ്റെ സനു എൻ്റെ താത്താൻ്റെ വലിയ മോനാണ്. പിന്നെ മുമ്പിൽ നടക്കുന്നത് എൻ്റെ മോന് സോനു, പിന്നെ ഇതിൻ്റെ അമ്മച്ചി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് പോയി ഇങ്ങോട്ട് കണ്ട് അവിടെയും ഇവിടെയൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇതിൽ അങ്ങനെ വരലില്ല, ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളെ മുമ്പ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫുൾ വീഡിയോയിൽ ആദ്യമായിട്ട് കേൾക്കാറ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോയപ്പോൾ അമ്മ ചായ കുടിച്ചാന്ന് പറഞ്ഞ കടൻ്റെ അവിടെ ചായ ഇല്ല, എന്നാൽ റബ്ബില പോലും തുറന്നിട്ടില്ല. അപ്പോൾ ആകെ ചളായിക്കണം കേട്ടോ. അപ്പോൾ അമ്മ നമുക്ക് അവിടുന്ന് എവിടുന്നെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം, സമയം മഗ്‌രിബാങ്ക് കൊടുക്കാനൊക്കെ ആയില്ലേ. അവിടെ കണ്ട എല്ലാവരും ഏട്ടനും അഞ്ചനും എന്താ സ്നേഹം, എപ്പോഴും കൊത്തിയും കൊണ്ടാട്ടോ. പക്ഷേ സ്നേഹമുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ, മാഷാ അള്ളാ സ്നേഹമുണ്ട്. അങ്ങനെ ദാ ഓല് കൊത്തി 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 പോകുമ്പോൾ ഞങ്ങളവിടെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ചുക്കാപ്പി കുടിക്കാൻ പോകാറുണ്ടല്ലോ അവിടെ, പല വീഡിയോയിലും ഇട്ടിട്ടുണ്ടല്ലോ ചുക്കാപ്പി കുടിക്കണ വീഡിയോസ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ മക്കളെ ഒരു നായനെ കണ്ടിട്ട് കുറച്ച് പാവം തോന്നും, പറ്റങ്ങോട്ട് മെലിഞ്ഞൊട്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. അത് ഞാൻ പെട്ടെന്ന് സ്പീഡ് കൊടുത്തിട്ട് അതാണ് പെട്ടെന്ന് പോയത്. അപ്പോൾ എനിക്ക് ആ നായനെ കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറിട്ട്, എന്താ പറയുക, അസ്ഥിയൊക്കെ ആകെ ഉണങ്ങി എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പാവം തോന്നിട്ട് എനിക്ക് കണ്ടിട്ട്. അപ്പോൾ ഇത് ഞങ്ങളെ പഴയ അയൽവാസി കേട്ടോ. പഴയ അയൽവാസി എന്ന് വെച്ചാൽ ഞാൻ ചെറുതാവുമ്പോൾ ഇവലെ വീട്ടിലൊക്കെ ഒരുപാട് പോയി കളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ ഓലിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാണ്, അങ്ങനെ ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പച്ചി ഇവിടുന്ന് ലാൻഡ് ചെയ്തിട്ട് അപ്പോൾ എൻ്റെ ഉപ്പാനോട് ചോദിച്ചു, കുട്ടി എവിടെ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഉപ്പ പറയാ, അതിനെ അവൻ്റെ വാപ്പ കൊണ്ടുപോയിന്ന്, കാക്കു പകുതിക്കെന്ന് വാങ്ങിപ്പോയി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കാക്ക ഞങ്ങൾക്ക് മേടിച്ച് തന്നത് ഈ കാക്ക കേട്ടോ. എല്ലാ സാധനങ്ങളും ഉമ്മ കുറേ പൈസ കൊടുക്കാനും ഉപ്പയും ഉമ്മാനെ കൊടുക്കാനും, പക്ഷെ കൊടുത്തില്ല കേട്ടോ. ഇതാണ് കേട്ടോ നായ, പാവം തോന്നിട്ട് എനിക്ക് കണ്ടപ്പോൾ. ഞാൻ എന്നിട്ട് ഞാനൊരു താറാവ് മുട്ടയാണ് അതിൻ്റെ ഒരു പകുതി കണ്ട് അതിനിട്ട് കൊടുത്തു. എനിക്ക് പാവം തോന്നി. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പറയണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്താ പറയുക വെച്ചാൽ അത് എന്താ പറയുക, അതിനെ കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറ് അങ്ങനെ കേട്ടോ. അപ്പോൾ കാക്കൂനെ പകുതി വഴിക്ക് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട് വാപ്പാനി മോനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ സോനിൻ്റെ മദ്രസക്ക് പോണ റോഡ് അവിടെ നല്ല അലങ്കരിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷെ പാട്ടൊന്നും കേൾക്കാനില്ല കേട്ടോ. അപ്പോളേ സോനു പറഞ്ഞത് തുടങ്ങിയിട്ടില്ലാവോ തുടങ്ങിയിട്ടില്ലാവോ വെച്ചിട്ട്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, ചിലപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്താണല്ലോ. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ആ ഒരു നിസ്കാരത്തിനും വേണ്ടിയുള്ള ടൈമിൽ നിർത്തി വെച്ചതേക്കാരെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അപ്പോൾ ഇതിന് ഞങ്ങളെ കാക്കു ഞങ്ങളുടെ അടുത്തേക്ക് നടന്ന് വേഗം വന്നിട്ട് കാക്കു അവിടെ നിന്നിരുന്നു. ഞങ്ങളിപ്പോൾ പോന്നിക്കണമെങ്കിൽ പകുതിക്ക് നിന്നിരുന്നു മോനെന്താ മുട്ടായി വാങ്ങി കൊടുക്കാൻ. അപ്പോൾ അതാ ഞാനും കാക്കു ഇമ്മച്ചി ഇപ്പേച്ചി എല്ലാവരും പാടെ മോൻ്റെ അടുത്തേക്ക് പോകട്ടെ. മക്കളെ അതല്ലേ വിറ്റ് ഞങ്ങൾ വന്നപ്പോൾ കസാല നിരത്തണുള്ളൂ. ആകെ എന്താ പറയുക, ഒക്കത്തിനും കിളി പോയി അറിയില്ല അവസ്ഥയിൽ ഉമ്മ അന്തം വിട്ടിക്ക. ഇവിടെ ഒത്തും തുടങ്ങിയിട്ടില്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ എത്ര നേരത്തെ വന്നത് പറഞ്ഞിട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു, സത്യമായിട്ടും കുറേ നേരം നിന്ന് കണ്ടോ, കസാല പോലും നിരത്തിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് സീറ്റില്ലോണ്ട് ഞങ്ങൾക്ക് മുമ്പ് തന്നെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊരു വലിയ ഉപകാരമായി നിങ്ങൾ നേരത്തെ പോകുന്നതുകൊണ്ട്. ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഞാനും പാപ്പിയും ബാക്കിലായിരുന്നു. പിന്നെ നീങ്ങി നീങ്ങി ഞങ്ങൾ നന്ന മുമ്പൊക്കെ എത്തിയിട്ട് നന്ന മുമ്പിലെ പെണ്ണ്
നിലവിൽ ചോടി വരും രാവേ അജുവാ മരണസുലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസന്റെ കടാഹം മുഴുവൻ നിലവിൽ ചോടി വരും രാവേ, നിലവിൽ ചോടി വരും രാവേ. ദൂരെ ദൂരെ മാനത്തുമ്പിൽ ഉദിക്കുന്നുണ്ട് താരകൾ, പതിമക്കത്തോളി മുത്തിമറിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ട്, മർഹബ വിളിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
അങ്ങനെ ഇതാ മോൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞിട്ടോ. പാട്ടൊക്കെ കഴിഞ്ഞ് മോന് ഫ്ലവർ ഷോ ഉണ്ട്. അപ്പോൾ അതിന് പോയപ്പോൾ ഓൻ്റെ പേര് വിളിച്ചിട്ടോ. എന്താന്ന് വെച്ചാൽ മോന് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം സ്ഥാനമാണ് കിട്ടിയിട്ടുള്ളത് പരീക്ഷയ്ക്ക്. അപ്പോൾ അതിൻ്റെ സമ്മാനം കൂടി എൻ്റെ താത്താൻ്റെ മോനോട്ടോ വാങ്ങാൻ പോയത്. എനിക്ക് സ്റ്റേജിന്മേൽ കയറാൻ പറ്റില്ല, അപ്പോൾ കാക്കു പോയിട്ട് മോൻ കരഞ്ഞിട്ട്. അപ്പോൾ മോൻ്റെ ഫ്ലവർ ഷോൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടോ. ഫ്ലവർ ഷോ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുറേ നേരം ഇരിക്കാൻ നിന്നില്ല കേട്ടോ. എൻ്റെ അമ്മാക്ക് അപ്പോത്തിന് വെയ്യാതായി, ഉമ്മാക്ക് വെയ്യാത്തതാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നില്ല, അമ്മ ഭയങ്കര കൊര കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഉപ്പയൊക്കെ പോന്നിട്ടോ. അതല്ല വിറ്റ് അവിടെ എന്താ ഫ്ലവർ ഷോക്ക് കിട്ടിയ സമ്മാനം എന്താണെന്ന് വെച്ചാൽ സമ്മാനം പിന്നെ തരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുട്ടികൾക്ക് മറ്റേ ബ്രോസ്റ്റിൻ്റെ കാർഡുണ്ടല്ലോ അത് കൊടുത്തിരുന്നു. ഇന്നോ നാളേക്കായിട്ട് പോയി വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചിട്ട്. പക്ഷേ പെട്ടെന്ന് സമ്മാനം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതാ എല്ലാ 3 പേർക്കും ഓരോ സമ്മാനങ്ങളും കൈക്കൊക്കെ കൊടുത്തിട്ടോ മോന് കിട്ടിയതുപോലെ എല്ലാവർക്കും ഓൽക്കുണ്ടാവുമല്ലോ പുതിയ അനിയന്മാരത് വാങ്ങാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഓല്. ഇനിയും സമ്മാനങ്ങൾ വരാണ്ടെന്നാണ് മോൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ, കാരണം ഫ്ലവർ ഷോ ഒക്കെ പീസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് എൻ്റെ അപ്പച്ചി വന്നുകൊണ്ട് എൻ്റെ അമ്മാനെ കൊണ്ടുപോയിട്ട് ഞാനും പാപ്പിയും മാത്രം, ഞാനും പാപ്പി സാനും മാത്രം നടന്നു കേട്ടോ. രാത്രി ഒരു 10:30 ആയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ എൻ്റെ ഒപ്പം സാധനം ഉണ്ടല്ലോ, ഞങ്ങൾ പിന്നെ പേടിച്ചത് അങ്ങാടി തന്നെയല്ലേ, പേടിക്കണ്ടല്ലോ. ഒരു എൻ്റെ അമ്മയും ഇപ്പം അങ്ങനെ പോയിട്ട് സാധനം പോയിട്ട് ഇതാ മക്കളെ നിങ്ങൾക്ക് എൻ്റെ പൊന്നു പൈതൽ സമ്മാനങ്ങളൊക്കെ കാട്ടി തന്ന് ചിരിച്ചിന് കേട്ടോ.
അങ്ങനെ ഇത് പിറ്റേന്നൊക്കത്തെ ദിവസം കേട്ടോ. അന്നല്ലാത്ത റബ്ബിലോ പിറ്റേൻ്റെ പിറ്റേന്ന ദിവസം കേട്ടോ. ഓന് മദ്രസയിൽ നിന്ന് കുറച്ചും കൂടി സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് വരുന്ന വീഡിയോസ് ആട്ടോ. ഞാൻ കിട്ടൂലെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവൻ കുറച്ച് നേരം വൈകി വന്നപ്പോൾ ഞാൻ അവനെ കാണാറ്റ് റോട്ടിക്ക് കയറി നിന്നതുകൊണ്ടാണ് അവൻ വരുന്ന വീഡിയോസ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാണ് അവനക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, ആരും മറക്കരുത് കേട്ടോ. ഇതാണ് എൻ്റെ മോന് കിട്ടിയ സമ്മാനം. മുട്ടായി ഒന്നും ഓനക്ക് അന്ന് കിട്ടിയിട്ടില്ല, ഫ്ലവർ ഷോക്ക് പോയോണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് സമ്മാനങ്ങൾ. കുറച്ച് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആദ്യമായിട്ട് എൻ്റെ പൊന്നു മോൻ കിട്ടിയിട്ടുണ്ട്. LKG UKG ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം രണ്ടാം ക്ലാസ്സിലാണ് ഒന്നും കൂടി ഒന്ന് ആക്റ്റീവ് ആയത് കേട്ടോ. ഇതാണ് നമ്മൾ ചിക്കൻ പീസ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും കണ്ടില്ല എൻ്റെ.